ശ്രീമതി ഷീല കൊച്ചൗസേപ്പിനെ കുറിച്ച് നമുക്ക് അധികം പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല. വി സ്റ്റാർ ക്രിയേഷൻസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ് അദ്ദേഹം. കേരളത്തിലെ വനിതാ സംരംഭകരുടെ കൂട്ടായ്മയായ വെന്നിൻ്റെ സ്ഥാപക കൂടിയാണ് ഷീല മാം. സ്ത്രീകളുടെ മുന്നേറ്റത്തിനായിട്ട്, വനിതാ സംരംഭകരുടെ മുന്നേറ്റത്തിനായിട്ട് എന്തൊക്കെയാണ് മാമിൻ്റെ ഇടപെടലുകൾ എന്ന് നമുക്കൊന്ന് ചോദിക്കാം.
ആ,
മാം, വെൻ എന്ന സംഘടന വനിതാ സംരംഭകരുടെ ഇടയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്.
അതെ അതെ. ഞാനൊരു 6 ഇയേഴ്സ് ബാക്ക് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് പുഷ്പി എന്നാണ്. ഞങ്ങൾ വെറുതെ ഇതുപോലെ ഞങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ വെക്കുമ്പോൾ ആളെ കിട്ടാനില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓണ്ടർപ്രണേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അങ്ങനെ ഞങ്ങളൊരു ഗ്രൂപ്പ് ബിൽഡ് ചെയ്തു, വാട്സപ്പ് ഗ്രൂപ്പായിട്ട്. അതൊരു 3 മാസം കഴിഞ്ഞപ്പോൾ 70 പേരൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓ, ഇത്രയും ആൾക്കാർ ഇവിടെ ബിസിനസ്സിന് ഉണ്ട്, and they all need mentorship and support. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കി. So started adding again. അങ്ങനെ ഒരു 200-300 പേരൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ ഒരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു പേര് ഡിസൈൻ ചെയ്തു, വിമൻ ഓണ്ടർപ്രണേഴ്സ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് വലിയൊരു സക്സസ്ഫുൾ ഒരു ഓർഗനൈസേഷനായി. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പല ഓർഗനൈസേഷനുകളിലും മെമ്പറാണെങ്കിലും എല്ലാതും ഒരു മെൻ ഓറിയൻറ്റഡ് ഓർഗനൈസേഷൻസ് ആണ്. They decide everything and we go as onlookers and come back. So I said we gain nothing and we are not able to give them something also. So it was like very boring. So I thought ഇങ്ങനെ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാ മാസവും ഒരു ലേണിംഗ് സെഷനും അത് കഴിഞ്ഞ് നെറ്റ്വർക്ക് ലഞ്ച് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എല്ലാവരും ഒരു ഗ്രൂപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ബിസിനസ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു മെമ്പറിൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് അവിടെ ആ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ചെയ്യും, സാരി ആരെങ്കിലും ചെയ്ത് കൊടുക്കും, കേറ്ററിങ്, മേക്കപ്പ്, അങ്ങനെ എല്ലാം, ജുവല്ലറി, അങ്ങനെ എല്ലാം ഉണ്ട് അവിടെ ആൾക്കാർ.
ഓ
അപ്പോൾ എല്ലാവരും മാക്സിമം അവിടെ നിന്ന് തന്നെ എല്ലാവരും ഉപയോഗിക്കും അവരുടെ സർവീസ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചെറിയ ബിസിനസ്സായിരുന്നവർ വളരെ പെട്ടെന്ന് വളരുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് വലിയ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത്.
മാം, ഇതൊരു ക്ലോസ്ഡ് ഗ്രൂപ്പാണോ അതോ ആർക്കും ഇതിൻ്റെ സേവനം?
ബിസിനസ് തുടങ്ങിയിട്ടുള്ളവർക്ക്, ബിസിനസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വേണം. അല്ലാതെ വെറുതെ ഇപ്പോൾ നമ്മളൊരു 5 കുപ്പി അച്ചാർ വീട്ടിലുണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൽ ചേരാൻ പറ്റില്ല. അത് രജിസ്ട്രേഷനും പിന്നെ GST registration അങ്ങനെയെല്ലാം ഫോർമാലിറ്റീസ് ഉണ്ട്.
നമ്മൾ ഇതിനുള്ളിൽ തന്നെ പരസ്പര സഹകരണത്തിന് വേണ്ടി മാത്രമാണോ അതോ ഇവരെ അവെയറാക്കുക അങ്ങനെയൊക്കെയുള്ള കുറേ?
അതാ പറഞ്ഞത്, ലേണിംഗ് സെഷൻസ് ഉണ്ട്, പരസ്പരം സഹായിക്കുന്നുണ്ട്.
പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഓൾസോ ഇമ്പോർട്ടൻറ്റ്. പലരും ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും കല്യാണം കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് പെൺകുട്ടികളുണ്ട്. അവരെന്തെങ്കിലും തുടങ്ങി, അവർക്ക് ഒരു കസ്റ്റമറെ പോലും പരിചയമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു 300 കസ്റ്റമേഴ്സ് അവരുടെ കയ്യിലുണ്ട്.
ഈ നമ്മുടെ ഈ കൂട്ടായ്മ കേരളത്തിൽ മാത്രമാണോ അതോ
ഇപ്പോൾ കേരളത്തിലാണ് ഉള്ളത്. ഇപ്പോൾ കോയമ്പത്തൂർ തുടങ്ങിയിട്ടുണ്ട്. Just started making the group.
നമ്മൾ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പോൾ വനിതാ സംരംഭകർ മറ്റ് സംരംഭകരെ പോലെയല്ല, അവർക്ക് വീടിൻ്റെ തിരക്കും സംരംഭം പടുത്തുയർത്തേണ്ടതിൻ്റെ തിരക്കും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരു സാഹചര്യങ്ങളിൽ കൂടിയാണ് അവർ പോരുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർക്കൊരു മെൻ്റൽ റിലീഫ്.
അവർക്കൊരു സപ്പോർട്ട്, അവരുടെ ബിസിനസ് സഹായിക്കുക. പിന്നെ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് അവിടെ ആൻസേഴ്സ് ഉണ്ട്, സൊല്യൂഷനുണ്ട്. എനിക്കൊരു ഇലക്ട്രീഷ്യനെ വേണം, അല്ലെങ്കിൽ ഒരു പ്ലംബറെ വേണം, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് എവിടെയുള്ള, അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ്, സ്കിൻ സ്പെഷ്യലിസ്റ്റ്, അതൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും അവിടെ ഉണ്ട്. അല്ലെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ, ഈ വെന്നിന് കൊച്ചിയിൽ മാത്രമാണോ അതോ
കൊച്ചി, കോട്ടയം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ 5 ചാപ്റ്ററായിട്ട് ഇപ്പോൾ 1200 മെമ്പേഴ്സുണ്ട്.
അസോസിയേഷനിലല്ലാതെ തന്നെയുള്ള മാമിൻ്റെ ഇടപെടലുകൾ എന്തൊക്കെയാണ്? ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിൽ, സംരംഭക രംഗത്തെ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയിൽ എല്ലാവരും ചെറിയ ഇപ്പം വീട്ടിലുള്ള ഈ മാം പറഞ്ഞ പോലെ തന്നെ അച്ചാറുണ്ടാക്കുന്ന
എനിക്ക് അങ്ങോട്ട് റീച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. പലരും വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഞാൻ അറിയുന്നില്ലല്ലോ. എൻ്റെ അടുത്ത് വരുന്നവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
മാം, അതുപോലെ തന്നെ വി സ്റ്റാറിൻ്റെ പുതിയ ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്?
ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഞങ്ങൾ ലീഡേഴ്സാണ്. വിമൻസിലും വിമൻസ് വെയറിലും കിഡ്സ് വെയറിലും മെൻസ് വെയറിലും വളരെ നന്നായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ ഞങ്ങൾക്ക് അവിടെയും ലീഡറാകാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൂടാതെ ഞങ്ങൾ സൗത്ത് ഇന്ത്യൻ അതർ സ്റ്റേറ്റ്സിൽ പ്രസൻസ് ഉണ്ട്, ഗൾഫിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ വളരുക എന്നുള്ളതാണ് അടുത്തൊരു ഞങ്ങളുടെ ഒരു എന്താ പറയുക ടാർഗറ്റ്.
നമ്മളൊരു മൾട്ടിനാഷണൽ ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു
മൾട്ടിനാഷണൽ അല്ലെങ്കിൽ ഒരു നാഷണൽ ബ്രാൻഡെങ്കിലും ആവണം 5-6 കൊല്ലത്തിനുള്ളിൽ. അതാണ് എൻ്റെ ഒരു ആംബിഷൻ.
വനിതാ സംരംഭകരോട് പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് അവസരങ്ങളുമുണ്ട്. ഇപ്പം ഡിജിറ്റൽ ഇനിഷ്യേറ്റീവ്സ് പോലെയുള്ള കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബിസിനസ് രംഗത്തും സംരംഭക രംഗത്തും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഉണ്ട്. അതെ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് വരികയാണെങ്കിൽ ഇപ്പോൾ വളരെയധികം ഓണ്ടർപ്രണേഴ്സിന് വളരെ ഫേവറബിളായിട്ടുള്ളൊരു എൻവയൺമെൻറ്റാണ് സോഷ്യൽ മീഡിയ. ഒരുപാട് ലക്ഷങ്ങൾ ചിലവഴിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സിനെ ഷോക്കേസ് ചെയ്യാനും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വളരെ ഹെൽപ്ഫുള്ളാണ്. വീട്ടിലിരുന്നിട്ട് തന്നെ ഒത്തിരി പേര് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട്, ലാഭം ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, ബിസിനസ് ഗ്രോ ചെയ്യുന്നു, സ്കെയിലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് വലുതാണ്. അപ്പോൾ നമുക്കൊരു ഷോപ്പിന് വാടകയോ ഒക്കെ കൊടുക്കാതെ തന്നെ നമ്മുടെ സാധനങ്ങൾ വിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ കാര്യമാണ്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നൊരു ഷോപ്പ് ഇൻറ്റീരിയർ ചെയ്യുക, അത് വാടക എന്നുള്ളതൊക്കെയാണ്. ഇത് വാടക കൊടുക്കണ്ട, നമ്മുടെ വീട്ടിലൊരു അൽമാരി സൂക്ഷിക്കാവുന്നേ ഉള്ളൂ സാധനങ്ങൾ. അപ്പോൾ അത് വളരെ എന്താ പറയുക, വളരെ ഫേവറബിളാണ്.
വനിതകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ മാമിൻ്റെ അഭിപ്രായത്തിൽ?
ഒരുപാട് ഒരുപാട്. ഇപ്പോൾ അതൊരു ക്രേസായിരിക്കുക, എല്ലാവർക്കും എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ള പോലെ.
വി സ്റ്റാർ അടുത്ത എന്തെങ്കിലും പുതിയ പ്രോഡക്റ്റോ അങ്ങനെ എന്തെങ്കിലും?
പ്രോഡക്ട്സ് എപ്പോഴും ഞങ്ങൾക്ക് ഇറക്കിക്കൊണ്ടിരിക്കണം, എല്ലാ മാസവും ഇറക്കിക്കൊണ്ടിരിക്കണം. പലതരം ബ്രാകൾ, പാൻറ്റി, അങ്ങനെയൊക്കെ പല ഫങ്ഷണൽ, അങ്ങനെ സ്പോർട്സ് ബ്രാ, അത് ഇത് അങ്ങനെ മാറി മാറി എന്തെങ്കിലുമൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കണം.
ഇതിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മാം, ഈ വി സ്റ്റാറിൻ്റെ പരസ്യം എന്ന് പറയുന്നത് കുറച്ച് പ്രൊവോക്കേറ്റീവ് ആണെന്ന് എല്ലാവരും പറയാറുണ്ട്.
ആണോ?
അതേക്കുറിച്ച് എന്താണ് മാമിൻ്റെ അഭിപ്രായം?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എല്ലാ അനാവശ്യങ്ങളും കാണാതെ ചെയ്യാമെന്നും എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രൊവോക്കേറ്റീവാണെന്നും പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും കണ്ണ് മറച്ചിട്ട് എന്തും ചെയ്യാം. ഇത് ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ മാത്രം ഭയങ്കര പ്രശ്നമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ഇത് കണ്ടതുകൊണ്ട് ഒരാളും ചീത്തയാവില്ല. ബാക്കി എന്തെല്ലാം നടക്കുന്നുണ്ട് ലോകത്ത്. ഡ്രഗ്സ്, അതിനെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം അത്രയ്ക്കൊന്നും അപകടമില്ല. <laughs> ഓക്കെ, ശരി.
Okay ma'am, thank you.